ജീരക വെള്ളത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നിങ്ങളുടെ ദിവസം ആരംഭിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് ജീരകവെള്ളം. ജീരകവെള്ളം പതിവായി കുടിക്കുന്നത് ആമാശയത്തിലെ ദഹന എൻസൈമുകളുടെ ഉൽപാദനത്തെ സഹായിക്കുന്നു. ഈ എൻസൈമുകൾ ഭക്ഷണം ദഹിപ്പിക്കാൻ സഹായിക്കുകയും വയറ് വീർക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. ജീരകവെള്ളത്തിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. ജീരകവെള്ളത്തിൽ എ, സി, ഇ തുടങ്ങിയ വിറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളെ ചെറുക്കാനും സഹായിക്കുന്നു. കൂടാതെ ആമാശയത്തിലെ സന്തുലിതമായ പി എച്ച് നിലനിർത്തുന്നതിലൂടെ ആസിഡ് റിഫ്ലക്സ്, നെഞ്ചിരിച്ചിൽ എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് ആശ്വാസം നൽകാൻ ഇതിന് കഴിയും. ആർത്തവ സമയത്ത് ജീരകവെള്ളം കുടിക്കുന്നത് വേദനയും അസ്വസ്ഥതയും കുറയ്ക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. ജീരകവെള്ളം അമിതമായി കുടിക്കുന്നതിന്റെ ചില പാർശ്വഫലങ്ങൾ കൂടി നമുക്ക് നോക്കാം. പ്രമേഹ മരുന്നുകളോടൊപ്പം വലിയ അളവിൽ ജീരകവെള്ളം കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഗണ്യമായി കുറയാൻ കാരണമാകും. ജീരകം ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറയ്ക്കുകയും പുരുഷന്മാരിലെ പ്രത്യുൽപാദന ശേഷി കുറയ്ക്കുകയും ചെയ്യും. ഗർഭിണികളായ സ്ത്രീകളിൽ ജീരകം അമിതമായി കഴിക്കുന്നത് ഗർഭാശയത്തെ ഉത്തേജിപ്പിക്കുകയും സങ്കീർണതകൾക്ക് കാരണമാവുകയും ചെയ്യും.